നിജേഷ്, ഇന്നിപ്പോൾ ഉണ്ടായ സംഭവവികാസങ്ങൾ അറിയാമല്ലോ. AMMA എന്ന സംഘടന, ആ സംഘടനയിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാവരും രാജിവെച്ചുകൊണ്ട് കൂട്ടരാജിയിലേക്ക് പോയിരിക്കുന്നു. ആ തീരുമാനത്തിലേക്ക് പോകുന്നത് തങ്ങൾക്കെതിരെ എന്തോ ഗൂഢശക്തി പ്രവർത്തിക്കുന്നു എന്നൊരു ആലോചന പുറത്താണ്. അല്ലാതെ പിഴവ് പറ്റി നമുക്ക് തിരുത്താം, ഇനി പുതിയൊരു സംഘം വന്ന് ഭരിക്കട്ടെ എന്ന ആലോചനയിലല്ല. ആ രാജി എങ്ങനെ കാണുന്നു?
അല്ല, ഇതിപ്പോൾ കഴിഞ്ഞൊരു ആഴ്ചയായിട്ട് യഥാർത്ഥ വിഷയത്തിനെ വല്ലാതെ ഹൈഡ് ചെയ്യുകയോ ഡൈവേർട്ട് ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം 7.5 ദിവസം മുമ്പ് ഭാഗികമായിട്ടാണ് Hema Committee Report പുറത്തു വന്നത്. നമ്മൾ അന്ന് തന്നെ പറഞ്ഞു, ആ റിപ്പോർട്ടിനനുസരിച്ച് അവിടെ മൊഴി കൊടുത്ത ആളുകളെ സംരക്ഷിക്കുക, അവരാണ് ഇര, അവരാണ് ഇര. 4.5 വർഷക്കാലം ഇത് അടയിരിച്ച് വെച്ചു, ആർക്കൊക്കെയോ വേണ്ടി. ഇത് കണ്ട മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ഇത് പുറത്തുവിട്ടില്ല. 4.5 വർഷക്കാലം അവിടെ കിടന്നു. ഇന്ന് റിപ്പോർട്ട് പുറത്തു വന്നു. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ 2 ദിവസം നമ്മളൊക്കെ ചർച്ച ചെയ്തു. മൂന്നാമത്തെ ദിവസം അങ്ങ് ബംഗാളിൽ നിന്ന് ഒരു നടി ആദ്യമായിക്കൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയപ്പോഴാണ് ഇതിന് മറ്റൊരു മാറ്റമുണ്ടാകുന്നത്. അതിനുശേഷമാണ് ധൈര്യമുള്ള ഇപ്പോൾ ഇറങ്ങിപ്പോയ പ്രിയപ്പെട്ട സഹോദരി ഉൾപ്പെടെ വളരെ കുറച്ചു പേർ വീണ്ടും അവർ നേരത്തെ സപ്രസ് ചെയ്ത കാര്യങ്ങൾ വീണ്ടും തുറന്നു പറയാൻ തയ്യാറായത്. അത് 1% 2% വരും. അപ്പോഴാണ് സർക്കാർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടാക്കുന്നു. കുറെ സ്ത്രീ ഉദ്യോഗസ്ഥരും 1-2 പുരുഷ ഉദ്യോഗസ്ഥരും വീണ്ടും വരുന്നത് അവർക്ക് മുന്നിൽ പോയി വീണ്ടും മൊഴി കൊടുത്താൽ മാത്രമേ കേസെടുക്കൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് നേരത്തെ മൊഴി കൊടുത്ത ആ സിറ്റുവേഷനിൽ മൊഴി കൊടുത്ത ആളുകളൊക്കെ ഇന്ന് വീണ്ടും മൊഴി കൊടുക്കാൻ സാധ്യതയില്ല.
നോക്കൂ, 4 വനിതാ IPS ഉദ്യോഗസ്ഥർ, അല്ലല്ല, ഇന്നത്തെ പുതിയ തീരുമാനമനുസരിച്ച് 4 വനിതാ IPS ഉദ്യോഗസ്ഥർ, അവർക്ക് കീഴിൽ അവരുടെ കീഴിൽ പ്രവർത്തിക്കാൻ വനിതാ ഉദ്യോഗസ്ഥരെ തന്നെ അവർക്ക് നിയോഗിക്കാം. പോലീസുകാരെ തന്നെ അവർക്ക് എത്ര വേണമെങ്കിലും പോലീസുകാരുടെ ആ സംഘത്തിൽ ചേർക്കാം. അങ്ങനെ അവർ തന്നെയാണ് ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുക. നിജേഷ്,
സ്മൃതി, എൻ്റെ ചോദ്യം, മുറിച്ചു മാറ്റപ്പെട്ട 58 പേജിലാണ് കണ്ടന്റ് ഉള്ളത് എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഈ ചർച്ച കാണുന്ന എല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ ആ മൊഴികൾ ഓരോരുത്തരുടെയും പേര് സഹിതമുള്ള മൊഴികളാണ് അവിടെയുള്ളത്. ഹൈക്കോടതിയിൽ കൊടുക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്, ഉറപ്പില്ല, കൊടുക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ആ മൊഴിയാണ്.
കൊടുത്തേ പറ്റൂ, കൊടുത്തേ പറ്റൂ.
യഥാർത്ഥത്തിൽ Hema committee commission report എന്ന് പറഞ്ഞാൽ അതിന്റെ ആത്മാവ് ആ മുറിച്ചു മാറ്റപ്പെട്ട 58 പേജല്ലേ? അത് വെച്ചിട്ട് വേണ്ട കേസെടുക്കുക. അത് വെച്ച് കേസെടുക്കാനുള്ള ധൈര്യമല്ലേ ഗവൺമെന്റ് കാണിക്കേണ്ടത്?
അത് ചെയ്തിട്ടില്ല.
അത് വെച്ച് കേസെടുത്താലല്ലേ യഥാർത്ഥ ആളുകൾ യഥാർത്ഥത്തിലുള്ള കേസ് പുറത്തു വരൂ.
ഹേമ കമ്മിറ്റിയിൽ തൊട്ടിട്ടില്ല. ഹേമ കമ്മിറ്റി മൊഴികളിൽ തൊട്ടിട്ടില്ലല്ലോ നിജേഷ്.
തൊടുന്നില്ല. സ്മൃതി, ഞാനും നിങ്ങളും ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി. എന്നാൽ ചർച്ചയുടെ കണ്ടന്റ് എങ്ങോട്ട് പോകുന്നു? കഴിഞ്ഞ 7 ദിവസങ്ങളിലായി വെളിപ്പെടുത്തിയ കേസിൽ ആ വെളിപ്പെടുത്തിയതിന്റെ ചില അംശങ്ങളിൽ അമ്മയുടെ രാജി പേടിച്ചോടുകയല്ലേ ചെയ്തത്? അമ്മ എന്ന് പറയുന്ന സംഘടന ഇന്ന് തന്നെ അതിലെ യുവാക്കളായ ആളുകൾ പറഞ്ഞു, അങ്ങനെ ഒളിച്ചോടുന്ന കേസല്ല, ഒളിച്ചോടുന്ന അവർ ധൈര്യമായിട്ട് ഞങ്ങളുടെ സംഘടനയ്ക്കകത്ത് ഉണ്ടായ അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടന നേതൃത്വം കൊടുക്കുന്ന ഒരു തൊഴിൽ മേഖലയിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളിൽപ്പെട്ട ചില ആളുകൾ അതിൽ പ്രതിയായിട്ടുണ്ട്, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെ ഞങ്ങൾ സംരക്ഷിക്കും എന്നല്ലേ ബാക്കിയുള്ള ആളുകൾ പറയേണ്ടത്? അതിന് പകരം ഞങ്ങൾ രാജിവെക്കുന്നു, വിഷയത്തിനെ ഡൈവേർട്ട് ചെയ്യുന്നു, ആ വിഷയമേ അല്ല പുതിയ വിഷയങ്ങളിലേക്ക് പോകുന്നു. വെളിപ്പെടുത്ത ഇന്ന് ചില ആളുകൾ പറഞ്ഞു കാശ് ചോദിച്ചു. ഒരു MLA ഇന്ന് വന്ന് പറയാ എന്നോട് കാശ് ചോദിച്ചു ബ്ലാക്ക് മെയിൽ ചെയ്യണമെന്ന്. ഒരു MLA ഒരു സ്ത്രീ ബ്ലാക്ക് മെയിൽ ചെയ്താൽ വളരെ നേരത്തെ തന്നെ അദ്ദേഹം കേസ് കൊടുക്കേണ്ടതല്ലേ? ഇന്ന് ആരോപണം വന്ന ശേഷമല്ലല്ലോ പറയേണ്ടത്.
ശരി ശരി നിജേഷ് അവരുണ്ട്, നിജേഷ് അവരുണ്ട്, നിജേഷ് അവരുണ്ട്.
പിന്നെ Hema Committee Report വന്നതിന് ശേഷമല്ലല്ലോ മുകേഷ് കേസും വന്നത്.
Debate with Smruthy Paruthikad.